സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു കൊണ്ടിരിക്കുക. ആ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ ഉയരാട്ടോ, ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ ലെവലിൽ തന്നെ റെക്കോർഡ് തകർക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന റെക്കോർഡ് തകരാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി നാനൂറ്റി അറുപത്താറ് യു എസ് ഡോളറിലൂടെ അങ്ങനെ ഉയർന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു പവന് കൂടി. ഇപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറിൽ നിന്നും അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ആറ ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആറായിരത്തി നാനൂറ്റി അമ്പതായിരുന്നു, ആറായിരത്തി നാനൂറ്റി എൺപതായി മാറിയിട്ടുണ്ട് ഗ്രാമിനാണെങ്കിൽ. ഉയർന്നുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ നിർത്തി ഒന്നുകൂടി നോക്കി ഒരു മിനിറ്റ് കൂടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ടു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ഫോൺ കോളുകളാണ്. അതായത് ഉർദുഗാൻ അമേരിക്കൻ പ്രസിഡൻറ്റിനെ വിളിക്കുക, എന്നിട്ട് ഇങ്ങനെ പറയുക, ഇങ്ങനെ കാര്യങ്ങൾ ഇതൊക്കെ നെതന്യാഹു ഇങ്ങനെ അവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഖത്തർക്കും എന്താണ് എന്താണ് സൗദി അറേബ്യനോട് വിളിക്കുന്നത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ലോക നേതാക്കൾ ഭയങ്കരമായ രീതിയിൽ ഫോൺ ചെയ്യുക. ഇസ്രായേലിലേക്ക് പോലും എന്താണ് സ്ലൊവേനിയ, അതേപോലെ ഏതോ ഒരു രാഷ്ട്രം കൂടി, സ്വീഡൻ തോന്നുന്നുണ്ട്, ഇവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്രായേലിലേക്ക് പോലും പോകണ്ട, സാധാരണ ലെബനോനിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് സിറ്റിസൻസ്, അപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബൈഡനും പറയുന്നുണ്ട് ഈ ഇദ്ദേഹത്തെ കൊല്ലുന്നത് കൊണ്ട് സീസ് ഫയർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. I mean ആരെ ഈ ആരെ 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 നമ്മുടെ ഈ ഇസ്മായിൽ ഹനിയനെ. പക്ഷെ അമേരിക്ക അറിയാതെ അത് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ ഇന്ത്യയിൽ സംശയമുണ്ട്. അമേരിക്ക അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, പ്രത്യേകിച്ച് സി I A അറിയാതെ ഇപ്പോൾ അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിൽ കൂടി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ബൈഡൻ. അപ്പോൾ അത് മാത്രമല്ല, ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക ആയിരിക്കാം ആദ്യമായി രക്ഷത്തിൽ രക്ഷക്കായിട്ട് എത്തുകയും ചെയ്യുക. അപ്പോൾ വലിയ രീതിയിൽ ലോക നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര ഫോൺ കോളും മറ്റു കോളും നടക്കുന്നുണ്ട്. അവരുടെ ഫിനറലിൽ നടക്കുന്നുണ്ട് ഹിസ്ബുള്ള നേതാവും അതേപോലെ തന്നെ ഹമാസ് നേതാവിൻ്റെയൊക്കെ. അപ്പോൾ ഇനി അത് സംഭവിക്കും. ആ ഒരു ടെൻഷൻ തന്നെയാണ് ഇപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിലേക്ക് ഉയർത്തിയിട്ടുള്ളത്.